നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Upper body and upper belly workout, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള upper body upper belly workout and 20 minutes വർക്കൗട്ടേ ഉള്ളൂ. ദിവസേന ഇത് 2 റിപ്പീറ്റേഷൻ ചെയ്ത് ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം ഹാഫ് kg വെച്ച് കുറച്ചെടുക്കാം. അഷ്വേർഡ് റിഡക്ഷനാണ്, ഉറപ്പായിട്ടും കുറഞ്ഞിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട്, ഇത് ഭയങ്കര സിമ്പിളാണ്, നിന്നുകൊണ്ടാണ് ഈ എക്സസൈസസ് ഒക്കെ ചെയ്യുക. അപ്പോൾ പലർക്കും ഇരുന്നു കൊണ്ട് ചെയ്യാൻ വയ്യ, കിടന്നുകൊണ്ട് ചെയ്യാൻ വയ്യ എന്നൊക്കെ പറയുന്നവർക്ക് നിന്നുകൊണ്ട് ഒരു 20 മിനിറ്റ്സ് എക്സസൈസ് ചെയ്യൂ. അതിൻ്റെ 2 റിപ്പീറ്റേഷൻ ചെയ്യൂ. മോർണിംഗ് 2 റിപ്പീറ്റേഷൻ ഒന്നിച്ച് ചെയ്യൂ, അല്ലെങ്കിൽ മോർണിംഗ് ആൻഡ് ഈവനിങ് ആയിട്ട് ചെയ്യൂ. ഡയറ്റ് ചെയ്ത് ഫോളോ ചെയ്യണം എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡയറ്റിൻ്റെ പ്ലേലിസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? റെഡിയാണോ? വാമപ്പ് ചെയ്യാതെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യരുത്, സ്ട്രെച്ചിങ് ചെയ്യാതെ വർക്കൗട്ട് അവസാനിപ്പിക്കരുത്. വാമപ്പും സ്ട്രെച്ചിങ്ങും മനസ്സിലാവുന്നതിന് വേണ്ടി നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ വർക്കൗട്ടിലോട്ട് കിടക്കാം. യെസ്, ഫസ്റ്റ് വർക്കൗട്ട് ജസ്റ്റ് കൈകൾ നീട്ടി പിടിച്ചേക്കുക, മേലോട്ട് കൊണ്ടുപോവുക. 1, താഴോട്ട്, 2, താഴോട്ട്, 3, താഴോട്ട്, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. ഈ സൈഡും അതുപോലെ തന്നെ കൈകൾ ജസ്റ്റ് ഉയർത്തുക, താഴ്ത്ത്. 1, 2, 3, 4. സ്ഥിരമായിട്ട് ചെയ്താൽ ആംപിറ്റ് ഫാറ്റ് അടക്കം കുറഞ്ഞു കിട്ടും. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1 2 3 4 5. Relax. Armpit fat കുറയുന്നതിനും ബ്രസ്റ്റ് സാഗിങ് കുറയുന്നതിനൊക്കെയുള്ള അടുത്ത എക്സസൈസ്. ജസ്റ്റ് മുഷ്ടി പിടിച്ച് ഫ്രണ്ടിലോട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. ഭയങ്കര സിമ്പിളായിട്ടുള്ള രണ്ട് എക്സസൈസിന് ശേഷം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസ്. അതിനുവേണ്ടി കൈകൾ ഉയർത്തുക, താഴോട്ട്. 1 2 3, ഒരു ഡമ്പൽ പോലും ഉപയോഗിക്കാണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. ഈ കൈ ബാക്കിലോട്ട് വയ്ക്കുക, അടുത്ത കൈ കൊണ്ട് സെയിം ആക്ഷൻ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, റിലാക്സ് ചെയ്യുക. വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക, എന്നിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. ആൻഡ് അപ്പർ ബോഡി നല്ല ഷേപ്പായിട്ട്, നല്ല കേർവി ആയിട്ട്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കിട്ടുന്നതിന് സഹായിക്കും കേട്ടോ. ഓക്കെ, 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്തത് കൈകൾ ഒരു സൈഡിലോട്ട് പിടിച്ചേക്കുക, എന്നിട്ട് കാലുകളുമായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഓക്കെ, 1, ബെല്ലി ഫാറ്റ് കുറഞ്ഞിട്ട് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. ഈ സൈഡും അതുപോലെ ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ശ്വാസം നോർമൽ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കൈകൾ ലോക്ക് ചെയ്തതിന് ശേഷം മേലോട്ട് ഉയർത്തിയേക്കുക ഇതുപോലെ. എന്നിട്ട് താഴോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. ഏകദേശം നിങ്ങളൊരു 15 മിനിറ്റ്സ് എടുത്ത് ചെയ്യുന്ന വർക്കൗട്ടാണ് ഞാൻ 10 മിനിറ്റ്സ് കൊണ്ട് ചെയ്യിപ്പിച്ചത്. Okay, so first 10 minutes exercise കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ കാലറി ബേണിംഗ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കിടക്കാം. ജസ്റ്റ് കൈകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് കാലുകളുമായിട്ട് യോജിപ്പിക്കുന്ന എക്സസൈസ്, മുൻപ് ചെയ്തതിൻ്റെ വേറൊരു വേർഷൻ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1 2 3 4 5 6 7 8 9 10. Relax. അടുത്ത എക്സസൈസ് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ കൈകൾ ലോക്ക് ചെയ്യുക, എന്നിട്ട് രണ്ട് സൈഡിലോട്ട് ഇതുപോലെ ബെൻഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10.
11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. മെല്ലെ ബെൻഡ് ചെയ്താൽ മതി, ഭയങ്കരമായിട്ട് ബെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. Very സിമ്പിളായിട്ടുള്ള അടുത്ത എക്സസൈസ്, ജസ്റ്റ് ജമ്പ് ചെയ്യുക, താഴത്ത് കൈ വയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ആ എക്സസൈസ് 25 റിപ്പീറ്റേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അടുത്ത സിമ്പിൾ എക്സസൈസിലോട്ട് കിടക്കാം. ഓക്കെ, ഇതുപോലെ കാലുകൾക്ക് ആക്ഷൻ കൊടുത്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. അടുത്ത എക്സസൈസ് ഒരേപോലെ ഉയർത്തുകയും സൈഡിലോട്ട് കൊണ്ടുവരികയും ചെയ്യണം കേട്ടോ കാല്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ജസ്റ്റ് കാലുകൾ നീട്ടി പിടിച്ചേക്കുക, എന്നിട്ട് ജസ്റ്റ് മേലോട്ട് ഉയർത്തുക, then സൈഡിലോട്ട് കൊണ്ടുവരിക. Okay, yes. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ജസ്റ്റ് കാലുകൾ ഉയർത്തുക, എന്നിട്ട് സൈഡിലോട്ട് കൊണ്ടുവരിക. ഉയർത്തുക, സൈഡിലോട്ട്. 1, ഉയർത്തുക, സൈഡിലോട്ട്. 2, ഉയർത്തുക, സൈഡിലോട്ട്. 3 4 5 6 7 8 9 10 11 12.
13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിനു മുൻപ് നിങ്ങൾ വാമപ്പ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യാവൂ. എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടിപൊളി സെറ്റാണ്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 20 മിനിറ്റ്സ് വരും ഈ എക്സസൈസ്. അതിൻ്റെ 2 റിപ്പീറ്റേഷൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അതിൻ്റെ മീതെ കുറച്ച് എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കരുത്. എക്സസൈസ് ചെയ്യുമ്പോൾ നല്ലപോലെ ഫുഡ് കൺട്രോൾ കൂടി ചെയ്യുക. ബോഡി നല്ല ടോണ്ടായിട്ട്, നല്ല ഷേപ്പായിട്ട്, നല്ല അടിപൊളിയായിട്ട്, നല്ല അപ്രിസിയേഷൻ കിട്ടിക്കൊണ്ട് ഇരിക്കും. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിന് മുൻപ് നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി 20-ാം തീയതിക്ക് ശേഷമാണ് നമുക്ക് ക്ലാസ് ഉള്ളത്. അതിന് മുൻപ് അഡ്മിഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, ഹെൽത്തി ആയിട്ടിരിക്കൂ. Thank you.